എന്തുകൊണ്ടാണ് പി ശശിയുടെ മുന്നിൽ ചെല്ലുമ്പോൾ ആ പരാതി വാങ്ങിച്ചിട്ട് മേശപ്പുറത്തേക്ക് ഇട്ടിട്ട് നിങ്ങൾ ജോലിക്ക് പോകുന്ന വീട്ടിൽ ഹൗസ് ഓണർ ഒരു മോഷണ കേസിൽ പരാതി കൊടുത്താൽ പോലീസ് നിങ്ങളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക, അതൊക്കെ സ്വാഭാവികമാണ്. എനിക്ക് അവിടെ ഗുരുതരമായ പീഡനം നേരിടേണ്ടി വരുന്നു സാറേ എന്ന് പറയുമ്പോൾ അത് വിളിപ്പിച്ചതല്ലേ ഉള്ളൂ എന്ന മട്ടിലാണ് ശശി കൈകാര്യം ചെയ്യുന്നത്. ശശിയുടെ മുമ്പിൽ വന്നാരാണ്? നിരാലംബയായ ഒരു ദലിത് യുവതിയാണ്, രണ്ട് പെൺമക്കളുടെ അമ്മ. വേറെ ആരെങ്കിലും വരുന്നെങ്കിലും കുറച്ചുകൂടെ ഹൈ പ്രൊഫൈൽ ആളുകൾ വരുന്നെങ്കിൽ ഇങ്ങനെയായിരിക്കുമോ പി ശശി അതിനെ കൈകാര്യം ചെയ്യുക? അപ്പോൾ സിസ്റ്റം ദലിതരോടുള്ള സമീപനം എന്ന് വെച്ചാൽ പോലീസിന് മാത്രമല്ല, പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന അധികാരികളടക്കമുള്ള ആൾക്കാരുണ്ട്. ഈ പ്രശ്നം ഇന്ന് മാധ്യമങ്ങളിലാകെ വന്ന് വലിയ ഭൂകമ്പം സൃഷ്ടിക്കേണ്ടി വന്നു അതിന്മേൽ പോലീസിന് ആക്ട് ചെയ്യാൻ. അല്ലെ പോലീസ് ആക്ട് ചെയ്യും? ഇപ്പോഴും പോലീസിന് തോന്നുന്നുണ്ടാവില്ല അതിൽ തെറ്റെന്താണെന്ന്. പോലീസിനെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, കറുത്ത മനുഷ്യരെ സംശയിക്കാൻ, സാമ്പത്തികമായ ദുർബലം. ദലിതരെ നോക്കൂ, ദലിതരെ ബഹുഭൂരിപക്ഷം ദലിതരെ എന്ന് വെച്ചാൽ അവർ സാമ്പത്തികമായി പിന്നെ പിന്നിൽ നിൽക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ പോലീസിന്റെ കാഴ്ചപ്പാടിൽ പണം ആരുടെ കയ്യിലുണ്ട് എന്നത് പോലും പോലീസ് കാണുന്ന പ്രിവിലേജുകളിലൊന്നാണ്. ദലിതരായ മനുഷ്യർ സാമൂഹികമായി പിന്നോക്കാവസ്ഥയിലാണ്, അവരുടെ കയ്യിൽ പൈസ പോലും ഇല്ല. അപ്പോൾ മറ്റൊരു പ- പ- പരാതി കൊടുത്തിരിക്കുന്ന ഓമന ഡേവിസ് എന്ന് പറയുന്ന വീട്ടുടമസ്ഥ കയ്യിൽ കാശുള്ള സ്വർണ്ണമാലയുള്ള ഒരാളാണ്. അപ്പോൾ പോലീസിനെ എവിടെ നിൽക്കണമെന്ന കാര്യത്തിൽ രണ്ടാമതൊരു ആലോചനയില്ല. ഇവരായിരിക്കും അതെടുത്തിട്ടുന്നൊരു തീർപ്പിലേക്ക് പോലീസ് എത്തുകയാണ്. എന്ന് മാത്രമല്ല, ഈ മാല കിട്ടി സാർ വിട്ടേക്കെന്ന് പറയുമ്പോൾ നിന്റെ മക്കളെ ഓർത്ത് നിന്നെ വെറുതെ വിടുന്നു എന്ന് പറയാണ് പോലീസ്. അപ്പോഴും ഔദാര്യം പോലെ.